കേരളത്തിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് പേരോട് പോയി കേരളത്തിന്റെ പറ്റതി വിഹിതവും നമ്മളെ ഒന്നും നൽകുന്നില്ല കേന്ദ്ര ഗവൺമെന്റ് കാമാരക്ഷര ഉരിയാണാൻ കോസ് അടക്കം പതിനെട്ട് പേര് പോയി അണ്ണാക്കരാ പിണ്ണാക്കുമായി പാർലമെന്റിൽ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ആക്കം ആസത്യം ശരിക്കാൻ കഴിയില്ല ഒരക്ഷര ഉരിയാണാൻ തയ്യാറായില്ല ഈ കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നമ്മുടെ പദ്ധതി വിഹിതം അമ്പത്തേഴായിരത്തി നാനൂറ് കോടി രൂപ നമുക്ക് തരേണ്ടതുണ്ട് തരുന്നിൽ ഔദാര്യമല്ല തരേണ്ടതുണ്ട് പിതൃത്വത്തല്ല നമുക്ക് തരുന്നത് ഈ രാജ്യത്തൊന്ന് നികുതി സംഭരിച്ച് കൊണ്ടുപോകുന്നത് നമ്മുടെ പദ്ധതി വിഹിതം അർഹമായ നമ്മുടെ വിഹിതമാണ് ഇവിടെ ഉള്ളവരെ ആ അർഹമായ വിഹിതം നമുക്ക് നൽകുന്നില്ല സുപ്രീം കോടതി പോലും നമ്മളുടെ അപഗണന കാണിച്ചു എന്ന തത്വം സുപ്രീം കോടതി പോലും വന്നു കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ പറയാൻ പ്രമുഖനായ അഭിഭാഷകൻ കോടതി കേസ് പാലിക്കുന്ന കപിൽ സിൽവർ ഇന്ത്യയിലെ ജീവിച്ചിരിക്കുന്നതിലെ പ്രമുഖരായ അഭിഭാഷകനാണ് അദ്ദേഹം പറഞ്ഞത് കേരളത്തിന് അപകാര്യം വേണ്ട കേരളത്തിന് അർഹമായത് തന്നാൽ മതി എന്നാണ് അദ്ദേഹം ബാധിച്ച കേസിൽ സുപ്രീം കോടതി പാലിച്ചത് അതാണ് സുപ്രീംകോടതി അനുകൂലമായ നിലപാടെടുത്തും അനുകൂലമായ നിലപാടല്ല കേരള ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്ന് റിയേണ്ടതുണ്ട് തിരിച്ചറിയുന്നുണ്ട് ഈ നിലയിൽ രാജ്യത്തെ കൊണ്ടെത്തിച്ചത് ഇവിടെ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി കോശിന്റെ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ നെഹ്റുവിന് ശേഷം ശാസ്ത്രീ ശാസ്ത്രയ്ക്ക് ഇന്ദിര ഇന്ദ്രക്ക് ശേഷം വന്ന ഇന്ത്യ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരെല്ലാം കേറി നെറങ്ങി ഇരുന്ന് നെറങ്ങി പരി പരിച്ച് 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 ഈ രാജ്യത്തെ ഇന്നത്തെ നിലയിൽ എത്തിച്ചു ഇവിടെയുള്ളവര് അതാണ് ഇന്ന് ഇന്ത്യ നേരിടുന്ന നമ്മുടെ മഹത്തായ വെല്ലുവിളി മഹാത്മാഗാന്ധിയെ കൊല്ലപ്പെടുന്ന രാജ്യമായി ഹിന്ദുവർഗീയവാദികളുടെ രാജ്യമായി ഹിന്ദു രാജ്യമായി രാജ്യം മാറണമോയണമോ എന്ന പ്രസരമാണ് പ്രിയുള്ളവരെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുമ്പിൽ ഉയർന്ന വെല്ലുവിളി എന്ന കാര്യം ഞാൻ ഏവസ്ഥാണിക്കാൻ ആഗ്രഹിക്കുക പതിനെട്ട് പേര് പോയി ഈ കേരളത്തിന് വേണ്ടി ഒരു അക്ഷരം ഉടിയാടാൻ കഴിയാത്ത ആളുകളാണ് പോയി പതിനെട്ട് പേര് നമ്മുടെ ഒന്നോ രണ്ടോ പേരാണ് പോയത് ഇരുപത് പേരില് അവിടെ ശബ്ദിക്കാൻ വാക്കുള്ളവരെല്ലാം അന്നാക്കിനകത്ത് പിന്നാക്കം വെച്ചിരിക്കുകയായിരുന്നു കൂട്ടം നിൽക്കാതൊക്കെ കേന്ദ്ര ഗവൺമെന്റിന് അന്തമായ രാഷ്ട്രീയ വിരോധമാണ് കുടിയുള്ളവര് ഈ കേരളത്തിനോടോ അത് വിശേഷിക്കും ഇടതുപക്ഷ ജനാധിപത്യ മിനിറ്റി ഗവൺമെന്റിനോട് അതിലും പ്രത്യേകത പിണ്ണായ്മ നയിക്കുന്ന ഗവൺമെന്റ് ഇവിടെ തുടർ ഭരണം കിട്ടിയിരുന്നതും ഇവിടെ സമതല തെറ്റിച്ചിരിക്കുന്നു യു ഡി എഫിന്റെ എന്നതാണ് സത്യപ്രതാർ അതുകൊണ്ട് അതിനെ തകർത്തറിയന്റെ ബാധ്യത നമുക്കുണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതണം കേരളത്തിന്റെ പ്രതിനിധി പാർലമെന്റിൽ പോയാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് സത്യം ഉയർത്തുന്നവരെ വിടണം അവിടെ പോയി മാമാപ്പടി കാണിക്കുന്നവരെ അല്ല തെരഞ്ഞെടുപ്പ് അയക്കുന്ന അവസരത്തിൽ നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക സി പി എം എം എൽ എ മുതിർന്ന നേതാവുമായിട്ടുള്ള എം എം മണി തനി നാടൻ ഭാഷയിൽ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ പ്രശ്നം കേട്ടത് തനി നാടൻ ഭാഷയിൽ പറഞ്ഞ കാര്യമായിട്ട് കൂടി എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് പലപ്പോഴും പ്രതിപക്ഷത്തിൻ്റെ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷമായ കോൺഗ്രസിൻ്റെ എം പിമാരോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് വ്യക്തമായിട്ട് എം എമണി തൻ്റെ ഈ പ്രശ്നത്തിലൂടെ ഉന്നയിച്ചിരുന്നത് വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് കൃത്യമായിട്ട് ക്രിസ്പായിട്ട് കാര്യങ്ങൾ എം എം മണി പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടത് തന്നെയാണ്